നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതി നൂറ് ദിവസം കടന്നിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായിരം കടന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് പേരാണ് യുദ്ധത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. കുട്ടികളും പ്രായമായവരുമടക്കം ഇരുന്നൂറ്റി നാൽപ്പത് പേരെ തട്ടിക്കൊണ്ടുപോയി. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. എന്നാൽ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ ജനരോക്ഷം ഉയരുകയാണ്. ഭൂരിഭാഗം പേരും നെതന്യാഹുവിനെ പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മുൻ സർവേകൾ അനുസരിച്ച് നെതന്യാഹുവിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ജനുവരി രണ്ടിന് non partisan Israel Democratic Institute പ്രസിദ്ധീകരിച്ച വോട്ടെടുപ്പിന്റെ ഫലപ്രകാരം ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷവും നെതന്യാഹു അധികാരത്തിൽ തുടരണമെന്ന് ഇസ്രായേലികളിൽ പതിനഞ്ച് ശതമാനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അദ്ദേഹം ധിക്കാരിയാണ്. രാഷ്ട്രീയമായി ഇതിനെയും അതിജീവിക്കാനുള്ള തന്ത്രപരമായ തീരുമാനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ഇതൊരു വിചിത്രമായ ലക്ഷ്യമാണെന്ന് ഞാൻ കരുതുന്നു. താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന്റെ സമയം അവസാനിച്ചുവെന്നും സ്വന്തം സഹപ്രവർത്തകൻ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും രാഷ്ട്രീയ വിദഗ്ധനായ അമോസ് അസ അൽ പറയുന്നു. ഗാസയിലെ പോരാട്ടം എപ്പോഴും രൂക്ഷമായി തുടരുന്നതിനിടെ രാഷ്ട്രീയ മാറ്റത്തിന് സമീപകാലത്ത് സാധ്യതയില്ല. എന്നാൽ നെതന്യാഹു സർക്കാരിനുള്ളിൽ തന്നെ ചിലർ അധികാരത്തിനായി കളിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും അതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. സുരക്ഷാ ക്യാബിനറ്റിനുള്ളിലെ തർക്കത്തിന്റെ റിപ്പോർട്ടുകൾ ഇസ്രായേലി മാധ്യമങ്ങൾക്ക് ലഭിച്ചിരുന്നു. തെരുവുകളിൽ വീണ്ടും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ സജീവമായി തിരഞ്ഞെടുപ്പ് നടത്താൻ ആഹ്വാനം ചെയ്തു. അദ്ദേഹം അധികാരം വിട്ട് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി, തെലവീവിലെ മാർക്കറ്റിംഗ് മാനേജർ നോവ വെൻപ്രസ് പറഞ്ഞു. ഒക്ടോബർ എട്ടിന് തന്നെ ഇത് സംഭവിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. നെതന്യാഹുവിന്റെ കടുത്ത ആരാധകൻ പോലും അദ്ദേഹം രാജിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം യുദ്ധം ജയിച്ച് അന്തസ്സോടെ സ്ഥാനമൊഴിയുമെന്ന് ഞാൻ കരുതുന്നു എന്ന് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി അംഗവും റംലിലെ ഷവർമ സ്റ്റാൻഡ് ഉടമയുമായ യോസി സ്റ്റോറെ പറയുന്നു. ഇവിടെ വെച്ചാണ് പതിനഞ്ച് മാസം മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ നെതന്യാഹുവിനെ കിങ് ബീബി എന്ന് ആഹ്ലാദത്തോടെ സ്വാഗതം ചെയ്തത്. എന്നാലും യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെയും സ്വന്തം രാജ്യത്ത് നിന്നുള്ളവർ തന്നെ തിരിഞ്ഞിരിക്കുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണം തന്നെയാണ് ഈ സർവേ ഫലങ്ങളും.